1972 മെയ് 21-ാം തീയതിയാണ് notorious big എന്നറിയപ്പെടുന്ന ബിഗ്ഗി സ്മാൾ ജനിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഏകദേശം 91 കിലോയോളം ഭാരമുള്ളത് കൊണ്ട് അവിടെയുള്ള കുട്ടികൾ കളിയാക്കി ബിഗ് ബിഗ് എന്നാണ് വിളിച്ചിരുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ തടിയാന്ന് വിളിക്കണ പോലെ അവിടെ ബിഗ് എന്ന് വിളിച്ചിരുന്നു. ഈ ഒരു പേര് അദ്ദേഹത്തിന് ചെറിയ പ്രായത്തിൽ തന്നെ കിട്ടി. അതിനുശേഷമാണ് ഡ്രഗ് ഡീലിങ്സിൽ ഒരു 1980 ആയതോടുകൂടി ഡ്രഗൊക്കെ ഡീൽ ചെയ്യുന്ന ഭയങ്കര കാര്യമായിരുന്നു. അന്ന് പണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഡ്രഗ് ഡീലായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഡ്രഗ് ഡീലിങ്ങിലൂടെ പണം ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ 12-ാമത്തെ വയസ്സായപ്പോഴേക്കും അദ്ദേഹം ഡ്രഗ് ഡീലിങ്ങിലേക്ക് ഇറങ്ങി. അതായത് ഡ്രഗ്സ് കൊടുത്തും വാങ്ങിയും വിറ്റും അദ്ദേഹം നന്നായിട്ട് പണം ഉണ്ടാക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ഈ ഒരു വിവരം അറിയില്ലായിരുന്നു. അദ്ദേഹം ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള സൈഡ് ബിസിനസ്സുകൾ വല്ലതും നടത്തുന്നു എന്നാണ് വീട്ടിൽ പറഞ്ഞിരുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു 20 വയസ്സായപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അമ്മ അറിയുന്നത് അദ്ദേഹം ഡ്രഗ് ഡീലിംഗ് ആണ് നടത്തുന്നത്. അങ്ങനെ കാലഘട്ടം പോകുന്നതിനനുസരിച്ച് അദ്ദേഹത്തിൻ്റെ ജയിലിലേക്ക് ഏറ്റവും കൂടാൻ ആരംഭിച്ചു. കാരണം ഡേ ബൈ ഡേ ഓരോ കേസുകളായിട്ട് ഡ്രഗ് ഡീലിങ്ങും വെപ്പൺസ് കയ്യിൽ വെക്കുന്നതുമായിട്ടുള്ള കുറേ ഡീലൊക്കെ വന്നതിന് ശേഷം ഭയങ്കരമായിട്ടുള്ളൊരു അറസ്റ്റിൽ ചെന്ന് പെട്ടു. അതായത് ഡേ ബൈ ഡേ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാൻ ആരംഭിച്ചു. അപ്പോൾ ഓരോ അറസ്റ്റ് കഴിഞ്ഞ് പുള്ളി പുറത്തിറങ്ങുമ്പോഴും പുള്ളി വീണ്ടും ഈ ഒരു ഡ്രഗ് ഡീലിംഗ് തന്നെ ചെയ്യാൻ ആരംഭിച്ചു. ലൈഫിൽ പുള്ളിക്ക് വേറൊരു എയിമോ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഡ്രഗ് ഡീൽ തന്നെയായിരുന്നു പുള്ളിയുടെ ഫുൾ ലൈഫ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഈ ജയിലിൽ കഴിയുന്നതിൻ്റെ ഇടയ്ക്കായിരുന്നു അദ്ദേഹത്തിന് റാപ്പ് എന്ന മേഖലയിലേക്ക് പോകണമെന്ന് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം ഉണ്ടാകുന്നത്. അതിന് കാരണമായിരുന്നത് ജയിലിൽ കിടന്നപ്പോൾ കേട്ടിരുന്ന പാട്ടുകളാണ്. ഡ്രാമാറ്റിക്സിൻ്റെയും ബ്ലൂ മാജിക്കിൻ്റെയൊക്കെ പാട്ട് ഭയങ്കര ഒരു ഇൻസ്പിറേഷൻ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ഉണ്ടാക്കി കൊടുത്തു. അതായത് കുട്ടിക്കാലത്ത് 12-ാം വയസ്സിൽ തൻ്റെ സുഹൃത്ത് കൊടുത്ത കഞ്ചാവ് വിറ്റ് കിട്ടിയ പൈസ തൻ്റെ വീടിൻ്റെ മുകളിൽ, അതായത് മച്ചിൻ്റെ പുറത്ത് ഒളിപ്പിച്ചു വെച്ച് അമ്മ കാണാതെ 20 വയസ്സ് വരെ അവിടെ സൂക്ഷിച്ചു വെച്ചു ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ. 20-ാം വയസ്സിലാണ് അമ്മ അറിയുന്നത്. അതിനുശേഷം പിന്നെ ജയിലും ജീവിതമായിട്ട് കരിയർ തന്നെ ഇല്ലാണ്ടാവും എന്നൊരു അവസ്ഥയിലേക്ക് പോയപ്പോഴായിരുന്നു റാപ്പ് എന്നൊരു മേഖലയിലേക്ക് പോകാം എന്നൊരാഗ്രഹം വരുന്നത്. അങ്ങനെ അവരുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ കൂടെ റാപ്പ് എന്നൊരു മേഖല ചൂസ് ചെയ്യാൻ ആരംഭിച്ചു. മറ്റേ ഹാരിസൺ എന്ന് പറയുന്നൊരു വ്യക്തിയുടെ സ്റ്റുഡിയോയിൽ പോയിരുന്ന് അവർ റെക്കോർഡ് ചെയ്യുന്ന പരിപാടിയൊക്കെ കണ്ടു പഠിക്കാൻ ആരംഭിച്ചു. പക്ഷെ വളർന്നു വന്നപ്പോൾ ഈ 3 പേർക്കുള്ളൊരു ഇൻട്രസ്റ്റ് മാറി. മറ്റുള്ളവർ ഫുട്ബോളിലേക്കൊക്കെ തിരിഞ്ഞപ്പോൾ നമ്മുടെ ബിഗ്ഗി ആണെങ്കിൽ റാപ്പ് മേഖല തന്നെ തിരഞ്ഞെടുത്തു. കാരണം അദ്ദേഹത്തിന് അത് ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യമായിരുന്നു. അദ്ദേഹത്തിന് പറയാനുള്ളത് റാപ്പിലൂടെ പറയാം എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അങ്ങനെ പതിയെ റാപ്പ് പുള്ളി മെയിൻ സ്ട്രീമായിട്ട് ചെയ്യാൻ തുടങ്ങി. അതായത് 1991 ജയിൽ മോചിതനായ ശേഷം 15 ഗ്രാൻഡ് എന്ന് പറയുന്ന ഡിസ്ക് ജോക്കി, അതായത് DJ കൂടെ ചേർന്ന് തൻ്റെ ആദ്യത്തെ ഡെമോ ടേപ്പ് അദ്ദേഹം പുറത്തിറക്കി. ഈ ഒരു ഡെമോ ടേപ്പിൻ്റെ പേര് മൈക്രോഫോൺ മർഡർ എന്നായിരുന്നു. ഏകദേശം 5 ലക്ഷത്തോളം കോപ്പികളാണ് ആ ഒരു ഡെമോ ടേപ്പിൻ്റെ അന്നത്തെ കാലത്ത് വിറ്റുപോയത്. അത് ബിൽബോർഡിൻ്റെ 200-ൻ്റെ ഹോട്ട് ലിസ്റ്റിൽ 13-ാം സ്ഥാനത്ത് പീക്ക് ചെയ്ത് നിന്നു.
അങ്ങനെ കരിയർ മുന്നോട്ട് പോകുമ്പോഴാണ് 1994 ഒരു ചെറിയ ഫോട്ടോഷൂട്ട് വരുന്നത്. അതായത് ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ട്. ഈ ഒരു ഫോട്ടോഷൂട്ടിൽ വെച്ചായിരുന്നു ഫെയ്ത്ത് ഇവാൻസ് എന്ന് പറയുന്ന R&B സിംഗറെ കണ്ടുമുട്ടുന്നത്. അങ്ങനെ അവരുമായിട്ട് ഭയങ്കര സൗഹൃദമായി, അത് പതിയെ പ്രണയത്തിലേക്ക് മാറി. അവസാനം ആ വർഷത്തിൻ്റെ അവസാനമായപ്പോഴേക്കും അവർ തമ്മിലും കല്യാണം കഴിച്ചു. അങ്ങനെ ആളൊരു കുടുംബസ്ഥനായി. പതിയെ പതിയെ റാപ്പ് മേഖലയിൽ പേരും പ്രശസ്തിയൊക്കെ ആയി. ഇറക്കുന്ന റാപ്പുകളൊക്കെ ഭയങ്കരമായിട്ടുള്ള ട്രെൻഡാവാൻ തുടങ്ങി. അങ്ങനെ റാപ്പ് മേഖലയിൽ തന്നെ ഭയങ്കരമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സിംഗറായി ബിഗ്ഗി സ്മാൾ അല്ലെങ്കിൽ notorious big മാറി. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു വളർച്ചയെന്ന് പറയുന്നത് കൂടുതൽ ആൾക്കാരെയും തളർത്തിക്കൊണ്ടിരുന്നു. കാരണം tupac shakur മെയിൻ സ്ട്രീമിലേക്ക് വന്ന് ഒരു ലെജൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു ഇദ്ദേഹവും കയറി വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാൻസ് ആയാലും ഇവർ തമ്മിലുള്ള മ്യൂസിക്കൽ കോൺഫ്ലിക്റ്റുകളായാലും കൂടുതൽ വൈര്യം ഉണ്ടാക്കാൻ കാരണമായി. ഇവർ തമ്മിൽ ഭയങ്കര ശത്രുതയാണെന്ന് വരാൻ ആരംഭിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു tupac shakur വെടിയേറ്റ് മരിക്കുന്നത്. ഈ ഒരു സംഭവം ബിഗ്ഗിയുടെ ലൈഫിൽ ഭയങ്കരമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. കാരണം ഇവർ തമ്മിൽ ശത്രുക്കളാണെന്ന് പലരും പറഞ്ഞതിനെ തുടർന്ന് ബിഗ്ഗിയും tupac ഷക്കൂറും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റിൽ ആണ് ഇദ്ദേഹത്തിന് വെടിയേറ്റെന്നുള്ളൊരു ഗോസിപ്പ് വരാൻ തുടങ്ങി. പക്ഷേ tupac shakur വെടിയേറ്റിയ രാത്രിയിൽ നാസ്റ്റി ഗേൾ എന്ന് പറയുന്ന തൻ്റെ ആൽബത്തിലൊരു സോങ് റെക്കോർഡ് ചെയ്യുകയായിരുന്നു വാലസ്, അതായത് ബിഗ്ഗി എന്നാണ് പുള്ളിയുടെ മാനേജറായിരുന്ന വെയിൻ ഷാരോ പറയുന്നത്. പക്ഷെ കൂടുതൽ ആളുകളും ഇദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയ ആണ് tupac ഷക്കൂറിനെ കൊല്ലാൻ, എന്നിട്ട് ഇദ്ദേഹത്തിന് നമ്പർ 1 ആകണമെന്നൊരു ആഗ്രഹത്തിന് പുറത്താണ് tupac ഷക്കൂറിനെ കൊന്നതെന്ന് പലരും പ്രസ്താവിച്ചു. അങ്ങനെ വാലസിൻ്റെ അഥവാ ബിഗ്ഗിയുടെ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തോടെ തന്നെ രണ്ടാമത്തെ ആൽബമായിരുന്ന റെഡി ടു ഡൈ എന്ന് പറയുന്ന ഒരു ആൽബത്തിൻ്റെ റെക്കോർഡിങ് നടത്തുന്നത്. ഈ ഒരു സമയത്ത് വാലസ് അവിടെ ഇരുന്ന് കഞ്ചാവ് വലിച്ചു. അതായത് റെക്കോർഡിങ് സ്റ്റുഡിയോയിൽ നിന്ന് കഞ്ചാവ് വലിച്ചു. ഇത് പോലീസുകാർ അറിഞ്ഞു, പോലീസ് പിടിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കാറ് അവർ കസ്റ്റഡിയിലെടുത്തു, പിന്നെ തിരിച്ചു കൊടുത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഷെവർലെ ലുമിന എന്ന് പറയുന്ന ഒരു കാറ് റെൻ്റേ കാറിന് പുള്ളി വാടകയ്ക്ക് എടുക്കുന്നത്. ആ വാടകയ്ക്ക് എടുത്ത് പിന്നെ കറക്കമൊക്കെ ആ കാറിലായി. പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു സമയത്തായിരുന്നു ഒരു ആക്സിഡൻറ്റ് പുള്ളിക്ക് ഉണ്ടാവുന്നത്. ഈ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായതോടുകൂടി പുള്ളിയുടെ കാലൊടിഞ്ഞു. കുറേ നാൾ ആശുപത്രി കഴിയേണ്ടി വന്നു, കുറേ സർജറികൾ നടത്തേണ്ടി വന്നു. പക്ഷേ ഈ കാലൊടിഞ്ഞ സമയത്തും പുള്ളി റാപ്പറാണ് എന്നൊരു ബോധ്യത്തോടെ പാട്ടുകൾക്ക് മ്യൂസിക് ചെയ്യാനും പാട്ടുകൾ പാടാനും തുടങ്ങി. കാലൊടിഞ്ഞ് വീൽ ചെയർ ആയിട്ട് പോലും പുള്ളിയുടെ ഒരു ഡെഡിക്കേഷൻ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാലൊടിഞ്ഞിട്ട് പോലും പുള്ളി തൻ്റെ കരിയറിൽ നിന്ന് വിട്ടുമാറാൻ തയ്യാറായിരുന്നില്ല. അതിനുശേഷമായിരുന്നു 1997 മാർച്ച് 8-ാം തീയതിയാണ് ട്രെയിൻ അവാർഡ് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ വാലസ് പങ്കെടുക്കുന്നത്. അന്ന് ബ്ലഡ് ആൻഡ് ക്രിപ്സ് ഗ്രൂപ്പിലെ അംഗങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി അതിൽ പങ്കെടുക്കുന്ന സമയത്ത് അങ്ങനെ പാർട്ടിയൊക്കെ അവസാനിച്ചു. അതിനുശേഷം അവർ പോകാൻ വേണ്ടി റെൻ്റേ കാർ എടുത്തു. കാരണം പുള്ളിയുടെ കാറ് അന്ന് അവിടെ ഇല്ല. പുള്ളിയുടെ കാറ് പോലീസ് സ്റ്റേഷനിലായതുകൊണ്ട് പുള്ളി റെൻ്റേ കാർ എടുത്തു നേരെ പോകാൻ ആരംഭിച്ചു. അങ്ങനെ ഇവർ പോകുന്ന വഴിയിൽ രണ്ട് ട്രക്കുകൾ ഇവരെ പിന്തുടരാൻ ആരംഭിച്ചു. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇവരാരോ ഫോളോ ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇവർ പതിയെ കാർ നിർത്തി സിഗ്നൽ ഇട്ടു, റെഡ് സിഗ്നൽ ഇട്ട് കാർ നിർത്തി. അപ്പോഴത്തേക്കുമാണ് ഒരു അജ്ഞാതനായ ഒരു നീല ഡ്രസ്സ് ഇട്ട ഒരാൾ ആ കാറിൽ നിന്ന് പുറത്തിറങ്ങി. അയാളായിരുന്ന പിസ്റ്റൾ വെച്ചിട്ട് ഇവരുടെ കാറിലേക്ക് വെടി തുറത്തി. ഏകദേശം 4 ബുള്ളറ്റുകളാണ് വാലസിൻ്റെ ദേഹത്ത് കയറിയത്.
തൽക്ഷണം വാലസ് മരിച്ചു. അതായത് ബിഗ്ഗി ഒരു 24-ാമത്തെ വയസ്സിൽ തൻ്റെ കരിയർ മാറ്റി നല്ല രീതിക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴേക്കും ആൾക്ക് മരണം അടയേണ്ടി വന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കോൺഫ്ലിക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പറയുന്നത് tupac ഷക്കൂറിനെ കൊന്നതിൻ്റെ പേരിലുള്ള തിരിച്ചടിയായിരുന്നു വാലസിൻ്റെ മരണമെന്നായിരുന്നു. കുറേ പേര് പറയുന്നത് ഇയാൾ ഡ്രഗ് ഡീലറൊക്കെ ആയിരുന്നുകൊണ്ടാണ് ഇയാൾ മരിച്ചതെന്നാണ്. എനിവേ ആ തിയറിയൊക്കെ അങ്ങനെ പോകുന്നു. അപ്പോൾ ഇതായിരുന്നു വാലസിൻ്റെ ഒരു കഥയെന്ന് പറയുന്നത്. വാലസ് ഏറ്റവും കൂടുതൽ കേസിലകപ്പെട്ടിരിക്കുന്നത് ഡ്രഗ് ഡീലിങ്സുകളിലാണ്. 12-ാം വയസ്സിൽ തുടങ്ങി 17 ഡ്രഗ് ഡീലറായിട്ട് അയാളുടെ കരിയർ മുഴുവൻ അയാൾ ജയിലിലാണ് ഏകദേശം ചെലവഴിച്ചത്. 24 വയസ്സിനിടയിൽ എങ്ങനെ പോയാലും ഒരു 6-7 വർഷം അദ്ദേഹം ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾ ചോദിച്ച വാലസിൻ്റെ കഥ. വാലസ് എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ടൊരു ലെജൻറ്റീവ്, അദ്ദേഹത്തിൻ്റെ സോങ്ങുകൾ തന്നെ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന സോങ്ങുകളായിരുന്നു അന്നത്തെ കാലത്ത്. അന്നത്തെ കാലത്തൊന്നുമല്ല, ഇന്നും അതൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനൊരു വീഡിയോ റിക്വസ്റ്റ് വന്നത്. എനിവേ, ഇതായിരുന്നു വാലസിൻ്റെ കഥ. ഞാൻ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ കരിയറും ലൈഫൊക്കെയാണ്. കാരണം മ്യൂസിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ തന്നെ കേട്ട് വളർന്നിട്ടുണ്ടാവുന്നതായിരിക്കും. സോ ഇതായിരുന്നു ആ വീഡിയോ. ഈ വീഡിയോ ഫുള്ളായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ യൂട്യൂബിൽ വിക്കിപീഡിയയിൽ നിന്നാണ്. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല, നമ്മുടെ നോട്ട് മുഴുവൻ വിക്കിപീഡിയ നോക്കി എഴുതിയതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ എന്ത് തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കത് കമൻറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിരിക്കും. It's me Mahesh signing out.